ക്രിസ്ത്യൻ അപ്പോളജറ്റിക്സ് ഒരു അവലോകനം എന്ന ഈ സീരീസിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അപ്പോളജറ്റിക്സ് എന്നാൽ എന്താണ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഒരുമിച്ച് മനസ്സിലാക്കി. ഈ വീഡിയോയിൽ ബൈബിൾ ക്രൈസ്തവ അപ്പോളജറ്റിക്സിനെ പറ്റി എന്ത് പറയുന്നു എന്നും ആര് ക്രിസ്ത്യൻ അപ്പോളജറ്റിക്സ് ഏർപ്പെടണമെന്നും നമ്മൾ ഒരുമിച്ച് ചിന്തിക്കും. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അപ്പോളജി എന്ന വാക്ക് ബൈബിളിൽ എട്ട് പ്രാവശ്യം നമ്മൾ കാണുന്നു. ഇതിൽ ഒന്ന് പത്രോസ് മൂന്നിന്റെ പതിനഞ്ചാണ് ക്രിസ്ത്യൻ അപ്പോളജറ്റിക്സിനായിട്ടുള്ള ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏറ്റവും പ്രശസ്തമായ വാക്യം. ന്യൂ അമേരിക്കൻ സ്റ്റാൻഡേർഡ് ബൈബിളിൽ അപ്പോളജി എന്ന വാക്ക് വരുന്ന ഏഴ് സ്ഥലങ്ങളിൽ ഡിഫൻസ് എന്ന് തർജ്ജമ ചെയ്തിരിക്കുന്നു. ഒരു സ്ഥലത്ത് വിൻഡിക്കേഷൻ എന്ന വാക്കാണ് തർജ്ജമയ്ക്കായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ മലയാള ബൈബിളിൽ എല്ലാ വാക്യങ്ങളിലും പ്രതിവാദം എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒന്ന് പത്രോസ് മൂന്നിന്റെ പതിനഞ്ചിൽ മാത്രമാണ് ഡൈഡാക്റ്റിക്കായി അഥവാ ഉപദേശാത്മകമായി പ്രതിവാദം എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിനാലാണ് ഒന്ന് പത്രോസ് മൂന്നിന് പതിനഞ്ച് ഒരു പ്രഥമ വാക്യമായി തീരുന്നത്. നമുക്ക് ഈ വാക്യം ഒന്ന് വായിക്കാം. നിങ്ങളിലുള്ള പ്രത്യാശയെക്കുറിച്ച് ന്യായം ചോദിക്കുന്ന ഏവനോടും സൗമ്യതയും ഭയഭക്തിയും പൂണ്ട് പ്രതിവാദം പറവാൻ എപ്പോഴും ഒരുങ്ങിയിരിപ്പിൻ. നമുക്ക് ഈ വാക്യം ഒന്ന് വിചിന്തനം ചെയ്യാം. ഇംഗ്ലീഷ് ബൈബിളിൽ പതിനാലും പതിനഞ്ചും വാക്യവും വ്യത്യസ്തമായ രീതിയിലാണ് ക്രോഡീകരിച്ചിരിക്കുന്നത്. നമുക്ക് അവണ്ണം മലയാളം ബൈബിളിലെ പതിനഞ്ചാമത്തെ വാക്യം ഒന്നുകൂടി വായിക്കാം. എന്നാൽ ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ കർത്താവായി വിശുദ്ധീകരിപ്പിൻ. നിങ്ങളിലുള്ള പ്രത്യാശയെക്കുറിച്ച് ന്യായം ചോദിക്കുന്ന ഏവനോടും സൗമ്യതയും ഭയഭക്തിയും പൂണ്ട് പ്രതിവാദം പറവാൻ എപ്പോഴും ഒരുങ്ങിയിരിപ്പിൻ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഏകദേശം ഒരു രൂപരേഖ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ നമ്മെ അഭിമുഖീകരിക്കുന്ന ആദ്യത്തെ ചോദ്യം, ആരെയാണ് പത്രോസ് അഭിസംബോധന ചെയ്യുന്നത്? പത്രോസിന്റെ മറുപടി, ക്രിസ്തുവിനെ കർത്താവായി ഹൃദയങ്ങളിൽ വിശുദ്ധീകരിക്കുന്നവർ. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ വിശ്വാസികൾ. കർത്താവിനെ രക്ഷകനായി ഹൃദയത്തിൽ സ്വീകരിക്കുന്നവർ, ദൈവത്തിന് മുന്നിൽ തങ്ങളെ സമർപ്പിക്കുന്നവർ, കർത്താവിനെ നാഥനായി ഹൃദയങ്ങളിൽ സ്വീകരിക്കുന്നവരാണ് ക്രിസ്തീയ വിശ്വാസികൾ. അതിനാലാണ് നമ്മെ ക്രിസ്തീയ വിശ്വാസികൾ, ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ, ക്രിസ്ത്യൻസ് എന്നൊക്കെ അഭിസംബോധന ചെയ്യുന്നത്. പത്രോസ് ഈ വാക്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കുന്നതും താൻ അഭിസംബോധന ചെയ്യുന്നതും ലോകമെമ്പാടും എക്കാലഘട്ടത്തിലുമുള്ള കർത്താവിനെ തങ്ങളുടെ ഹൃദയങ്ങളിൽ നാഥനായി സ്വീകരിക്കുന്ന ക്രിസ്തീയ വിശ്വാസികളെയാണ്. അത് നമ്മൾ ഓരോരുത്തരുമാണ്. എന്തു ചെയ്യാനാണ് പത്രോസ് ഈ വാക്യത്തിലൂടെ പറയുന്നത്? പത്രോസിന്റെ മറുപടി, പ്രത്യാശയെക്കുറിച്ച് പ്രതിവാദം പറവാൻ. അപ്പോൾ നമ്മുടെ മുന്നിൽ വരുന്ന ആദ്യത്തെ ചോദ്യം, എന്താണ് ഈ പ്രത്യാശ? പത്രോസ് എന്തിനെയാണ് പ്രത്യാശയായി കാണുന്നത്? അതിനായി ഒന്ന് പത്രോസ് ഒന്നിന്റെ മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പിതാവായ ദൈവത്തിന് സ്തോത്രം. അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനത്താൽ തന്റെ കരുണാധിക്യ പ്രകാരം നമ്മെ ജീവനുള്ള പ്രത്യാശയ്ക്കായി അന്ത്യകാലത്തിൽ വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്ക് വിശ്വാസത്താൽ ദൈവശക്തിയിൽ കാക്കപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതും ക്ഷയം, മാലിന്യം, വാട്ടം എന്നിവ ഇല്ലാത്തതുമായ അവകാശത്തിനായി തന്നെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു.
പത്രോസ് പറയുന്നത് നമ്മുടെ പ്രത്യാശ നമുക്കായി സ്വർഗത്തിൽ മാറ്റിവെച്ചിരിക്കുന്ന ഓഹരിയാണ്. ഇരുപത്തിയൊന്നാം വാക്യത്തിൽ നമ്മുടെ പ്രത്യാശയുടെ അടിത്തറ എന്താണെന്ന് പത്രോസ് പറയുന്നു. നിങ്ങളുടെ വിശ്വാസവും പ്രത്യാശയും ദൈവത്തിൽ വെച്ചുകൊള്ളേണ്ടതിന്. പത്രോസ് പറയുന്നത് നമ്മുടെ വിശ്വാസം അടിസ്ഥാനപ്പെട്ടിരിക്കുന്നത് ദൈവത്തിലും ദൈവം നമുക്കായി ഒരുക്കിയതിലുമാണ് അത് കേന്ദ്രബിന്ദുവായി നിൽക്കുന്നതും. ദൈവം നമുക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത് നിത്യജീവനിലേക്ക് നയിക്കുന്ന രക്ഷ. എത്ര കാതലായ ഒന്നിനെ പറ്റിയാണ് പത്രോസ് ഇവിടെ സംസാരിക്കുന്നത്. നമ്മുടെ അടുത്ത ചോദ്യം, പ്രതിവാദത്തിൽ ഏർപ്പെടുന്നതിന് മുൻപ് നാം എന്തു ചെയ്യണം? പത്രോസിന്റെ ഉത്തരം വ്യക്തമാണ്: ക്രിസ്തുവിനെ കർത്താവായി ഹൃദയങ്ങളിൽ വിശുദ്ധീകരിക്കുക. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഒരാൾ ക്രിസ്തീയ വിശ്വാസി എന്ന് സ്വയം അഭിസംബോധന ചെയ്യുന്നത് താൻ ക്രിസ്തുവിനെ തന്റെ ഹൃദയത്തിൽ കർത്താവായി വാഴിക്കുന്നുണ്ടോ ഇല്ലയോ എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അപ്പോളജറ്റിക്സിൽ അല്ലെങ്കിൽ വിശ്വാസത്തിന് പ്രതിവാദം നൽകുന്നതിൽ ഏർപ്പെടുന്നതിന് ഏറ്റവും അവിഭാജ്യമായ ഘടകം നിങ്ങൾ എന്തിനാണ് പ്രതിവാദം നൽകുന്നത്, അതിൽ വിശ്വസിക്കുന്നുണ്ടോ എന്നത് തന്നെയാണ്. അത് നിസ്സംശയം നമുക്ക് പറയാവുന്ന ഒന്നാണ്. നിങ്ങൾ വിശ്വസിക്കാത്ത ഒന്നിനെ പറ്റി നിങ്ങൾ പ്രതിരോധം പറയുവാനോ അതിനുവേണ്ടി വാദമുന്നയിക്കാനോ നിങ്ങൾ മെനക്കെടത്തില്ല. ക്രിസ്തീയ പ്രതിവാദത്തിൽ ഏർപ്പെടുമ്പോൾ ഏറ്റവും അനിവാര്യം ക്രിസ്തുവിനെ ഹൃദയങ്ങളിൽ കർത്താവെ വാഴിക്കുക എന്നുള്ളതാണ്. എന്നാൽ പുതിയ നിയമത്തിൽ നാം നിരവധി പ്രാവശ്യം അപ്പോസ്തലന്മാരുടെ വാചകങ്ങൾ നാം മനസ്സിലാക്കുന്നത് അപ്പോസ്തലന്മാർ ഓരോരുത്തരും അവരുടെ ജീവിതത്തിൽ തികഞ്ഞ ഇഹലോകവാസത്തിൽ തികഞ്ഞ വിശുദ്ധിയുള്ളവരായിരുന്നില്ല. നാം നീതീകരിക്കപ്പെട്ടെങ്കിലും ഒരു വിശുദ്ധീകരണ പ്രക്രിയയിൽ കൂടി ഇപ്പോഴും കടന്നുപോകുന്നു. ഒരു മഹത്വീകരണം സ്വർഗത്തിൽ നാം കാത്തിരിക്കുന്നു. അതിനാൽ അപ്പോളജറ്റിക്സിന് ആവശ്യമായിട്ടുള്ളത് അല്ലെങ്കിൽ അപ്പോളജറ്റിക്സ് എന്നത് ബാധിക്കുന്നത് തികഞ്ഞ വിശുദ്ധിയുടെ പാരമ്യത്തിൽ എത്തി നിൽക്കുന്ന ആരെയുമല്ല, മറിച്ച് ഇഹലോകവാസത്തിൽ ക്രിസ്തുവിനാൽ നീതീകരിക്കപ്പെട്ട് അനുദിനവും വിശുദ്ധീകരണ പ്രക്രിയയിൽ കൂടി കടന്നു പോകുന്ന, ദൈവം ഒരുക്കി വെച്ചിരിക്കുന്ന മഹത്വീകരണം കാത്തിരിക്കുന്ന, ക്രിസ്തുവിനെ കർത്താവായി ഹൃദയത്തിൽ വാഴിക്കുന്ന ഏതൊരു ക്രിസ്തീയ വിശ്വാസിയാണ്. നമ്മുടെ അടുത്ത ചോദ്യം, എങ്ങനെ പ്രതിവാദം ചെയ്യണം? പത്രോസിന്റെ ഉത്തരം വീണ്ടും വ്യക്തം: സൗമ്യതയും ഭയഭക്തിയും പൂണ്ട്. നാം നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന നിത്യരക്ഷ എന്ന പ്രത്യാശയും ദൈവത്തെയും കുറിച്ച് നാം പ്രതിവാദത്തിൽ ഏർപ്പെടുമ്പോൾ ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന അതേ സ്വഭാവ ട്രേറ്റ്സോട് കൂടി തന്നെ, ആ സ്വഭാവ ഗുണങ്ങളോട് കൂടി തന്നെ നാം പ്രതിവാദത്തിൽ ഏർപ്പെടേണ്ടതാണ്. നമ്മുടെ അയൽക്കാരനെ നമ്മളെപ്പോലെ തന്നെ സ്നേഹിക്കണം എന്ന് പറയുന്ന ദൈവം, നമ്മെ പകയ്ക്കുന്നവരെയും നമ്മെ എതിർക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും സ്നേഹിക്കണം എന്ന് പറയുന്ന ദൈവം, നാം തന്നെക്കുറിച്ച് സംസാരിക്കുമ്പോഴും തന്നെക്കുറിച്ച് വേറൊരാൾക്ക് വ്യക്തമായി നൽകുമ്പോഴും എത്രത്തോളം നാം സൗമ്യതയോടും ഭയഭക്തിയോടും കൂടി സംസാരിക്കണമെന്ന് ആവശ്യപ്പെടുന്നു.
അതുകൊണ്ട് നമ്മുടെ ക്യാരക്ടർ നമ്മൾ മറ്റൊരാളോട് ക്രിസ്തീയ വിശ്വാസം എന്താണെന്ന് വ്യക്തമാക്കുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്നതിനോടൊപ്പം തന്നെ ഏറ്റവും ചേർന്ന് നിൽക്കേണ്ട ഒന്നാണ്. പലപ്പോഴും പലർക്കും ക്രിസ്ത്യൻ അപ്പോളജറ്റിക്സിനോട് ഒരു എതിർപ്പ് വരുന്നതിന്റെ കാരണം ഇങ്ങനെയുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെടുമ്പോൾ അവരുടെ സംഭാഷണ ശൈലിയും അവരുടെ സ്വരവും അവരുടെ താല്പര്യങ്ങളൊക്കെ ദൈവത്തെ മഹത്വീകരിക്കുക എന്നതിൽ നിന്ന് മാറി വെറും ഒരു വാദം ഉന്നയിക്കുക എന്നതിൽ നിന്ന് എന്നതിലോട്ട് ചുരുങ്ങുമ്പോഴാണ്. നാം നമുക്ക് മുന്നിൽ ലഭിക്കുന്ന അവസരങ്ങളിലൂടെ ദൈവനാമ മഹത്വീകരണത്തിനായിട്ട് ഉപയോഗിക്കണം. അല്ലാതെ നമ്മളെ തന്നെ പുകഴ്ത്തുവാനോ നമ്മളെ തന്നെ മറ്റൊരാളുടെ മുന്നിൽ നമുക്ക് അറിവുണ്ടെന്ന് കാണിക്കുവാനോ ആയിട്ടല്ല. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആ വ്യക്തിയോട് ബഹുമാനപൂർവ്വം സൗമ്യതയോടും ഭയഭക്തിയും പൂണ്ട് ഏർപ്പെടുവാൻ സാധിക്കും. കാരണം നമ്മുടെ ഉദ്ദേശം വെറും ഒരു വാദം ഉന്നയിക്കുക എന്നതല്ല, മറിച്ച് ക്രിസ്തീയ വിശ്വാസം യുക്തിഭദ്രമാണെന്നും അവർക്ക് ക്രിസ്തുവിലേക്ക് തിരിയാൻ എല്ലാ കാരണങ്ങളുണ്ട് എന്നും വ്യക്തമാക്കുക എന്നുള്ളതാണ്. പത്രോസ് അതിനോടൊപ്പം പറയുന്നു, നാം എപ്പോഴും ഒരുങ്ങിയിരിക്കണമെന്ന്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ന്യൂമ ഹെർമനോട്ടിക്സിന്റെ ഒരു നേതൃത്വ നിരയിലുള്ള ഡെനിസ് സെബാസ്റ്റ്യൻ, എൻ്റെ പ്രിയ സുഹൃത്തായ ഡെനിസ് ചാൻ ഒരിക്കൽ എന്നോട് പറഞ്ഞു, നമ്മൾ പലപ്പോഴും അടി കൊണ്ടതിന് ശേഷമാണ് തടുക്കാൻ പഠിക്കുന്നത്. ഇതിന്റെ കാരണം പലപ്പോഴും ദുരുപദേശങ്ങൾ സഭയിൽ ഏറ്റുമുട്ടിയപ്പോൾ, ദുരുപദേശങ്ങൾ സഭയിൽ കടന്നുകൂടിയപ്പോൾ, ക്രിസ്തീയ വിശ്വാസത്തിനെതിരായിട്ട് ചോദ്യങ്ങൾ വന്നപ്പോഴാണ് പലരും മനസ്സിലാക്കിയത് അവർക്ക് വിശ്വാസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ, ഉപദേശ സംബന്ധമായുള്ള കാര്യങ്ങളിൽ ആവശ്യമായിട്ടുള്ള പ്രാപ്തിയോ അറിവോ ഇല്ല എന്ന്. പക്ഷേ എന്നാൽ അതിന് മുന്നോടിയായിട്ട് ആ വിഷയങ്ങൾ മനസ്സിലാക്കുവാനും പഠിക്കുവാനും ഒരു വ്യഗ്രത കാണിക്കാതെ ചോദ്യങ്ങളും തടസ്സങ്ങളും പ്രതിസന്ധികളും ഉണ്ടായപ്പോൾ മാത്രമാണ് ആ ഒരു ദിശയിലേക്ക് പലരും തിരിയാൻ ശ്രമിച്ചത്. എന്നാൽ ഈ കഴിഞ്ഞ നൂറ്റാണ്ടുകൾ മുഴുവൻ ക്രിസ്ത്യൻ തത്വചിന്തകരും വേദശാസ്ത്രജ്ഞരും അപ്പോളജിസ്റ്റുകളും, എന്തിന് ക്രിസ്ത്യൻ മീഡിയ പ്ലാറ്റ്ഫോംസായ Apologetics Media ഉൾപ്പെടെയുള്ള പ്രമുഖ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് വഴിയുള്ള നിൽക്കുന്ന കർത്തൃദാസന്മാർ ഈ ഒരു വഴി ഈ ഒരു വഴിയിലേക്കാണ് നമ്മളെ പലപ്പോഴും നയിക്കുന്നത്. നമുക്ക് വേണ്ടിയുള്ള റിസോഴ്സസ് തയ്യാറാക്കുക, നമുക്ക് വേണ്ടിയുള്ള കണ്ടന്റ് റെഡിയാക്കുക, നമ്മളെ പഠിപ്പിക്കുവാനും നമ്മളോടൊപ്പം പഠിക്കുവാനും നമ്മെ വളർത്തിയെടുക്കാനും വേണ്ടിയാണ് അവർ സജ്ജരായിരിക്കുന്നത്. അപ്പോൾ ഒരു ചോദ്യം വന്നതിന് ശേഷം മാത്രം ക്രിസ്തീയ വിശ്വാസം കൂടുതൽ ആഴമായിട്ട് പഠിക്കാൻ വേണ്ടി നാം ഒരുങ്ങുന്നത് ബൈബിൾ വിരുദ്ധമാണ് എന്ന് തന്നെ എനിക്ക് പറയാൻ സാധിക്കും. കാരണം പത്രോസ് ആവശ്യപ്പെടുന്നത് നാം എപ്പോഴും ഒരുങ്ങിയിരിക്കാൻ, മുന്നമേ തന്നെ തയ്യാറായി നമുക്ക് വരുന്ന ഒരു ഒരു സാധാരണ ചോദ്യമാണെങ്കിൽ പോലും അതിന് മറുപടി പറയാൻ തക്കവണ്ണം നമ്മെ തന്നെ തയ്യാറെടുപ്പോടെ ഒരുക്കിയിരിക്കേണ്ട ഒരു മനസ്സ് നമുക്കുണ്ടായിരിക്കണം. അപ്പോൾ പത്രോസ് ക്രിസ്ത്യൻ അപ്പോളജറ്റിക്സിൽ ക്രിസ്തവ ക്രൈസ്തവ വിശ്വാസത്തിന്റെ പ്രതിരോധത്തിൽ ഏർപ്പെടാനായി നമ്മെ ആഹ്വാനം ചെയ്യുന്നു. പക്ഷെ അതുകൂടാതെ തന്നെ ക്രൈസ്തവ അപ്പോളജറ്റിക്സ് അനിവാര്യമാണോ, ആവശ്യകതയുണ്ടോ? ഈ വിഷയം നമ്മളുടെ അടുത്ത വീഡിയോയിൽ നമ്മൾ ഒരുമിച്ച് ചിന്തിക്കുന്നതായിരിക്കും. This is Jacob Varghese of Saft Apologetics for Apologetics Media.